ശലഭങ്ങൾക്കൊപ്പം ഒരു ദിനം പരിപാടി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം ശ്രദ്ധേയവും വർണ്ണാഭവുമായി. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസും ജനമൈത്രി സുരക്ഷാ സമിതിയും ബിആർസിയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് VK Raju അധ്യക്ഷനായി. റൂറൽ ജില്ലാ പോലീസ് ഉപമേധാവി VA Ullas ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ മഹാനായ ശാസ്ത്രജ്ഞനെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹത്തിൻ്റെ വിദ്യാലയത്തിൽ നിന്നുള്ള പ്രോഗ്രസ് കാർഡിൽ ടീച്ചർ അല്ലെങ്കിൽ പ്രധാന അധ്യാപകൻ എഴുതിയിരുന്നത് മെൻ്റലി സ്ലോ എന്നാണ്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിന് മെൻ്റലി സ്ലോ, അദ്ദേഹത്തിന് പല സ്പെല്ലിങ്ങുകളും ശരിയായ രീതിയിൽ എഴുതുന്നതിനുള്ള കഴിവ് ആൽബർട്ട് ഐൻസ്റ്റീന് ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൽ ഹൈ പൊട്ടൻഷ്യാലിറ്റി, വളരെ വ്യത്യസ്തമായ ഒരു ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയത് അദ്ദേഹം സൂറിച്ച്, സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന സൂറിച്ചിലേക്ക് ഒരു എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിലുള്ള പൊട്ടൻഷ്യാലിറ്റി അവിടെയുള്ള പോളിടെക്നിക്കിലുള്ള പ്രധാന അധ്യാപകൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ശലഭങ്ങളിലെല്ലാം തന്നെ അന്തർലീനമായി വലിയ വലിയ പൊട്ടൻഷ്യാലിറ്റീസ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് കണ്ടെത്തേണ്ടത് നമ്മളായ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കടമയാണ്. ഈ പൊട്ടൻഷ്യാലിറ്റീസ് കണ്ടുപിടിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നമ്മളോടൊപ്പം സഞ്ചരിപ്പിച്ചുകൊണ്ട് ഒരു പൊതുവായ വിജയത്തിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്നതിനായിട്ട് നമുക്ക് സാധിക്കണം. ഇവരെല്ലാവരും തന്നെ വലിയ വലിയ കഴിവുകൾ ഉള്ളവരാണ്. ഇവരെല്ലാവരും തന്നെ നമുക്ക് വലിയ വലിയ സന്ദേശങ്ങൾ പകർന്നു തരുന്നതിനുള്ള കഴിവുള്ള കുട്ടികളുമാണ്. അതിനൊരു ഉദാഹരണം, ഒരു സംഭവം ഞാൻ പറയാം. ഇതൊരു കഥയല്ല, ഒരു സംഭവമാണ്. 2005-ൽ ഞാൻ APJ Abdul Kalam സാറിൻ്റെ ഇൻഡോമിറ്റബിൾ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലെ ഒരു സംഭവമാണ്. APJ Abdul Kalam sir സാക്ഷ്യം വഹിച്ച ഒരു സംഭവമാണ്.
നാഷണൽ റോളർ സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി സ്പെഷ്യൽ കാറ്റഗറിയിൽ രണ്ട് മെഡലുകൾ നേടിയ PT Atharv, ലോക എബിലിറ്റി സ്പോർട്ട് യൂത്ത് ഗെയിമിൽ ത്രോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവായ മുഹമ്മദ് അഫ്താബ്, നാടൻ പാട്ടിന് പിന്നണിയായി വേദികളിൽ നിറഞ്ഞ രാഗാസ ഫോക്ക് ബാൻഡ് സ്ഥാപക ഹിമ ഷിൻജോ, വിനയ എന്നിവരെ ജില്ലാ പോലീസ് ഉപമേധാവി VA Ullas അനുമോദിച്ചു. പങ്കെടുത്ത കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. PR Babu, KG Sajin, TV Babu, PM Mohanraj, CS Thilakan, KP Sunilkumar, KJ Sreejith എന്നിവർ സംസാരിച്ചു. CI BK Arun സ്വാഗതവും സബ് ഇൻസ്പെക്ടർ K Salim നന്ദിയും പറഞ്ഞു. സുരക്ഷാ സമിതി അംഗങ്ങളായ ഉണ്ണി പണിക്കശ്ശേരി, KR Ranadheepan, Sreeranjini, Sanil, PR Chandran, BRC അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.